ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് കോഴിക്കോട് കോടഞ്ചേരി പഞ്ചായത്തിലെ ചാലിപ്പുഴയിൽ തുടക്കമായി. ഇരുവഴിഞ്ഞിപ്പുഴയിലും ചാലിപ്പുഴയിലുമായി ഞായറാഴ്ച വരെയാണ് ചാമ്പ്യൻഷിപ്പ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിനാണ് ബോട്ടർ ക്രോസ് മത്സരത്തോടെ കോടഞ്ചേരി പഞ്ചായത്തിലെ ചാലിപ്പുഴയിൽ തുടക്കമായത്. ലോകപ്രശസ്ത കയാക്കിംഗ് താരങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുൻനിര കയാക്കിംഗ് താരങ്ങളും മലബാർ റിവർ ഫെസ്റ്റിവലിൽ മാറ്റുരക്കുന്നുണ്ട്. ഒളിമ്പിക്സ് മത്സരങ്ങളായ പുരുഷ വനിതാ വിഭാഗം സ്ലാലോം, എക്സ്ട്രീം സ്ലാലോം എന്നിവ പുലിക്കയത്ത് ചാലിപ്പുഴയിലും extreme slalom final down river എന്നിവ പുല്ലൂരാമ്പാറയിലെ ഇരുവഴിഞ്ഞിപ്പുഴയിലും നടക്കും. മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ലിന്റോ ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
മലബാർ റിവർ ഫെസ്റ്റിവൽ ഒരു മൺസൂൺ ഫെസ്റ്റിവലാക്കി മാറ്റുക എന്നതാണ്. അഡ്വഞ്ചർ ടൂറിസത്തിന് അനന്തമായ സാധ്യതയുള്ള ഒരു മണ്ണാണ് Kerala എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തവണത്തെ മലബാർ റിവർ ഫെസ്റ്റിവലിൽ 20-ലധികം വിദേശ കയാക്കർമാർ പങ്കെടുക്കുന്നുണ്ട് എന്നത് ലോക ശ്രദ്ധയിലേക്ക് മലബാർ റിവർ ഫെസ്റ്റിവൽ ഇടം പിടിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അലക്സ് തോമസ് ചെമ്പകശ്ശേരി, ബിന്ദു ജോൺസൺ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Kerala ടൂറിസത്തിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ജില്ലാ പഞ്ചായത്ത് കോഴിക്കോട് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമാണ് മലബാർ river festival. Indian Kayaking and Canoeing അസോസിയേഷന്റെ സാങ്കേതിക സഹായവും മത്സരത്തിനുണ്ട്. പുലിക്കയം, പുല്ലൂരാമ്പാറ എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ പ്രധാനമായും നടക്കുന്നത്. പുരുഷ വനിതാ ഇനങ്ങളിലെ ഇന്റർമീഡിയറ്റ് മത്സരങ്ങൾ 25-നും പ്രൊഫഷണൽ മത്സരങ്ങൾ 26-നുമാണ്. പുരുഷ വനിതാ വിഭാഗങ്ങൾ ഡൗൺ റിവർ സൂപ്പർ ഫൈനൽ മത്സരങ്ങൾ 27-ന് നടക്കും. പ്രശസ്ത വെബ് സീരീസിനെ അനുസ്മരിച്ച് ഗെയിം ഓഫ് ത്രോൺസ് എന്നാണ് മത്സരങ്ങൾക്ക് പേരിട്ടിരിക്കുന്നത്. നേപ്പാൾ, മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണൽ കയാക്കിംഗ് താരങ്ങളും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മലബാർ റിവർ ഫെസ്റ്റിവലിന് മുന്നോടിയായി കോഴിക്കോട് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പ്രീ ഇവന്റുകളും സംഘടിപ്പിച്ചിരുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോടഞ്ചേരിയിൽ നിന്നും നസീർ ബാബു.